ഇനി ഇവിടുന്ന് അങ്ങോട്ട് അധിക്ഷേപം മാത്രമാണ്, പുലഭ്യം പറയുകയാണ്. ഈ കൂടെയുള്ള ആളുകളെ, ശത്രുക്കളെയല്ല, എതിരാളികളെയല്ല, മുഹമ്മദിൻ്റെ കൂടെ നിന്നിരുന്ന ആളുകളെ മുഹമ്മദിനെ പൂർണ്ണമായി അനുസരിക്കുന്നില്ല, മുഹമ്മദ് പറയുന്ന മണ്ടത്തരങ്ങൾ കേട്ടിട്ട് എന്താണ് ഈ ചങ്ങായി പറയുന്നത് എന്നതുപോലുള്ള പ്രതികരണങ്ങൾ നടത്തിയ സ്വന്തം അനുയായികളെ അതിനീചമായ ഭാഷയിൽ പുലഭ്യം പറയുന്നതാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുപ്പത്തെട്ടാമത്തെ വാക്യം വരെ ഈ അധ്യായത്തിലുള്ള എല്ലാ വാക്യങ്ങളും. ഇരുപത്. വിശ്വസിച്ചവർ ചോദിക്കും, ഒരധ്യായം അവതരിപ്പിക്കാത്തതെന്താണ്? എന്നാൽ ഖണ്ഡിതമായ നിയമങ്ങളുള്ള ഒരധ്യായം അവതരിപ്പിക്കുകയും അതിൽ യുദ്ധത്തെപ്പറ്റി പ്രസ്താവിക്കുകയും ചെയ്താൽ ഹൃദയങ്ങളിൽ രോഗമുള്ളവർ മരണം ആസന്നമായതിനാൽ ബോധരഹിതനായ ആൾ നോക്കുന്ന പോലെ നിന്നെ നോക്കുന്നത് കാണാം. എന്നാൽ അവർക്കേറ്റവും അനുയോജ്യമായത് അവർക്ക് അവർ ചത്തുപോകുന്നത് തന്നെയാണ്. എത്ര വൃത്തികെട്ട വാക്യങ്ങളാണ് ഒരു ദൈവത്തിൻ്റെ പേരിൽ എഴുതി വച്ചിട്ടുള്ളത് നോക്കൂ. യുദ്ധത്തിനും അക്രമത്തിനും കൊള്ളയ്ക്കും പോകുന്നതിൽ താല്പര്യമില്ലാത്ത നല്ല മനുഷ്യരെയാണ് ഇവിടെ ഈ അധിക്ഷേപിക്കുന്നത്. അവർ മുഹമ്മദിനെ വിശ്വസിച്ചതും മുഹമ്മദിനെ കൂട്ടിക്കൊണ്ടുവന്നതും അക്രമത്തിനും കൊള്ളയ്ക്കുമായിരുന്നില്ല. അവർക്ക് അവരുടെ ഗോത്രത്തിനൊരു നേതൃത്വത്തിനൊരാൾ വേണ്ടിയിരുന്നു. അതോടൊപ്പം തന്നെ അവർ സൗഹൃദത്തിലായിരുന്ന മറ്റു ഗോത്രങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്തിക്കൊണ്ട് അവിടെ സമാധാനപരമായിട്ടും കുറച്ചും കൂടെ സമ്പൽ സമൃദ്ധിയിലും ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണമായിരുന്നു. അതിന് മുഹമ്മദ് ഉപകരിക്കും എന്ന് കരുതിയാണ് മദീനക്കാർ മുഹമ്മദിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയത്. പക്ഷേ മുഹമ്മദ് അങ്ങനെയൊന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആയിരുന്നില്ല മദീനയിലെത്തിയത്. മുഹമ്മദിൻ്റെ ലക്ഷ്യം വേറെ ആയിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ മുഹമ്മദുമായിട്ട് കുറേയൊക്കെ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാനും മുഹമ്മദിൻ്റെ ദുഷ്ചെയ്തികളെ ചോദ്യം ചെയ്യാനും മുഹമ്മദ് ആജ്ഞാപിക്കുന്ന കൊള്ളയ്ക്കും യുദ്ധത്തിനും പോകുന്നതിൽ നിന്ന് മാറി നിൽക്കാനുമൊക്കെ തയ്യാറായി. അങ്ങനെയുള്ള ആളുകളെക്കുറിച്ചാണ് ഈ അധിക്ഷേപം ഉന്നയിക്കുന്നത്. അവർ ചാവുന്നത് പേടിച്ചിട്ടാണ് യുദ്ധത്തിന് വരാത്തത് എന്ന ആക്ഷേപമാണ് ഇവിടെ മുഹമ്മദ് അള്ളാഹുവിൻ്റെ പേരിൽ അവതരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർ ചാവുന്നതിന് പേടിച്ചിട്ടൊന്നും ആയിരുന്നില്ല, അവർ അതിൽ താല്പര്യമില്ലാത്തത് കൊണ്ടായിരുന്നു പോവാതിരുന്നത് എന്ന് നമുക്ക് ഈ ചരിത്രം വായിച്ചാൽ മനസ്സിലാവും. അവർ കുറച്ചും കൂടെയൊക്കെ നേരുന്നെറിയുള്ള ആൾക്കാരായിരുന്നു, കുറച്ചും കൂടെ നന്മയുള്ള മനുഷ്യരായിരുന്നു, സമാധാനം ആഗ്രഹിക്കുന്ന മനുഷ്യരായിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ അക്രമത്തിനും കൊള്ളയ്ക്കും പോകാൻ ഇഷ്ടപ്പെടാതിരുന്നത്. ഇവിടെ അവർ ഒരു കാലത്ത് യുദ്ധം യുദ്ധത്തിന് അനുവാദം തന്നുകൊണ്ട് എന്താണ് ആയത്തിറങ്ങാത്തത്, സൂറത്തിറങ്ങാത്തത് എന്നൊക്കെ മുഹമ്മദിനോട് ചോദിച്ചിരുന്നു. അത് ചോദിച്ചത് എപ്പോഴാണ്? അത് ചോദിച്ചത് മക്കയിലായിരുന്ന സമയത്ത് മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്, മദീനയിലല്ല. മദീനയിൽ അങ്ങനെ ചോദിച്ചവരുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് മറ്റവർ പറഞ്ഞതിൻ്റെ കുറ്റം ഇവരുടെ തലയിൽ വെച്ച് കെട്ടുകയാണ്. എന്നിട്ട് യുദ്ധത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് ആയത്തുകൾ ഇറങ്ങിയപ്പോൾ അവർ മരണഭയത്താൽ അതിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിച്ചു. അങ്ങനെയുള്ളവർ ചത്തുപോകുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് ഒരു ദൈവത്തിൻ്റെ നിലവാരം? എന്താണ് ഇതൊക്കെ പറയുന്ന ഒരു ദൈവദൂതൻ്റെ നിലവാരം? ഇതൊക്കെ ഒരു വേദഗ്രന്ഥത്തിൻ്റെ വെളിപാട് വാചകങ്ങളാണെങ്കിൽ ആ വേദഗ്രന്ഥമിറക്കിയ ദൈവത്തിൻ്റെ സംസ്കാരവും നിലവാരവും എന്താണ് എന്ന് ചിന്തിച്ചു നോക്കുക. മരണം ആസന്നമായതിനാൽ ബോധരഹിതനായ ആൾ നോക്കുന്നത് പോലെ നിന്നെ നോക്കുന്നത് കാണാം. ഇത് കൊലക്ക് കൊണ്ടുപോവാൻ, കൊള്ളക്ക് കൊണ്ടുപോവാൻ ആജ്ഞാപിക്കുമ്പോൾ അത് വേണോ എന്ന മട്ടിൽ അതിലൊട്ടും താല്പര്യമില്ലാതെ മാറി നിന്നിരുന്ന ആൾക്കാരെയാണ് അവരെ ഈ രീതിയിൽ ആക്ഷേപിക്കുന്നത്. മരണം ആസന്നമാകുമ്പോൾ ബോധം കെട്ട് നോക്കുന്നത് പോലെ അവർ നിന്നെ നോക്കുകയാണ്. എന്നാൽ അവർക്കേറ്റവും അനുയോജ്യമായത് മരണം തന്നെയാണ്. അവർ ജീവിച്ചിരിക്കുന്നതിനേക്കാളും നല്ലത് ചത്തു പോകുന്നത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അധിക്ഷേപം. ഇതൊന്നും മുഹമ്മദിൻ്റെ ശത്രുക്കളെക്കുറിച്ചല്ല, കൂടെ ഉണ്ടായിരുന്ന അനുയായികളെക്കുറിച്ചാണ്. ആ അനുയായികൾ മുഹമ്മദിൻ്റെ നീചവൃത്തിക്ക് കൂട്ടുനിൽക്കുന്നതിൽ വൈമനസ്യം കാണിച്ചു എന്നതിൻ്റെ പേരിലാണ് ആ നല്ല മനുഷ്യരെ ഈ രീതിയിൽ അധിക്ഷേപിക്കുന്നത്. നിങ്ങൾക്കൊക്കെ പോയി ചത്തൂടെ എന്നാണ് ഈ പറയുന്നത്. ആരാ പറയുന്നത്? പ്രപഞ്ച സൃഷ്ടാവ്, മനുഷ്യരുടെ മുഴുവൻ രക്ഷിതാവായ ദൈവം. ഇനി ആ പുലഭ്യം പറച്ചിലുകൾ തുടരുകയാണ്. ഇരുപത്തിയൊന്നാമത്തെ വാക്യം. വേണ്ടത് ഇതാണ്, അനുസരണവും ഉചിതമായ വാക്കും. എന്നാൽ കാര്യം തീർച്ചയായപ്പോൾ അള്ളാഹുവിനോട് സത്യസന്ധത പാലിച്ചിരുന്നെങ്കിൽ അതായിരുന്നു അവർക്ക് കൂടുതൽ നല്ലത്. ഇരുപത്തിരണ്ട്. എന്നാൽ നിങ്ങൾ കൈകാര്യകർത്തൃത്വം ഏറ്റെടുക്കുകയാണെങ്കിൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും കുടുംബ ബന്ധങ്ങൾ വെട്ടിമുറിക്കുകയും ചെയ്തേക്കുമോ? ഇരുപത്തിമൂന്ന്. അത്തരക്കാരെയല്ലോ അള്ളാഹു ശപിച്ചത്. അങ്ങനെ അവൻ അവർക്ക് ബധിരത നൽകുകയും അവരുടെ കണ്ണുകൾക്ക് അന്ധത വരുത്തുകയും ചെയ്തു. ഇതിൻ്റെ വ്യാഖ്യാനം, കപടവിശ്വാസികളെക്കുറിച്ച് തന്നെയാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു പറയുന്നത്. അള്ളാഹുവിൻ്റെ നന്മയിൽ നിന്ന് അവരെ അവൻ വിദൂരത്താക്കി, അവരെ അന്ധരും ബധിരരുമാക്കി. അതുകാരണത്താൽ തെളിവുകൾ കൊണ്ട് വ്യക്തമായ വാക്കുകൾ അവർ കേൾക്കുകയോ നേരായ മാർഗത്തെ പിന്തുടരുകയോ ചെയ്യുന്നില്ല. ഇങ്ങനെ പറയാനുള്ള കാരണം അവർ സംസാരം കേൾക്കുന്നുണ്ടെങ്കിലും അത് മനസ്സിലാക്കുകയോ ഉൾക്കൊള്ളുകയോ ചെയ്യുന്നില്ല എന്നതിനാലാണ്. ഈ അവസ്ഥയിലേക്ക് ചേർത്തിയാണ് അവരെക്കുറിച്ച് ബധിരർ എന്ന് പറഞ്ഞത്. ഇവിടെ തലയിലെഴുത്താണ് പറയുന്നത്. അള്ളാഹുവാണ് ഇവരെങ്ങനെ ആക്കിയത്. അതുകൊണ്ടാണ് അവർ മൂപ്പര് പ്രസംഗിക്കുന്നതൊന്നും കേട്ടിട്ട് മനസ്സിലാക്കി അതനുസരിക്കാതെ അതിനെ ചോദ്യം ചെയ്യുന്നത്. വാസ്തവത്തിൽ മൂപ്പര് പറഞ്ഞ കാര്യങ്ങളിലുള്ള വൈരുദ്ധ്യങ്ങളും മണ്ടത്തരങ്ങളും മനസ്സിലാക്കാത്തതും കഴിയാത്തതുകൊണ്ടാണ് അവർ മാറി നിന്നുകൊണ്ട് എന്താണ് ഈ ചങ്ങാതി പറയുന്നത് എന്ന രീതിയിൽ പ്രതികരിച്ചത്.
കാരണം അജാതി മണ്ടത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വർഗത്തിലെ വിഭവങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ അവിടെയും പാപമോചനം പോലുള്ള കാര്യങ്ങൾ കൊണ്ടെന്ന് പറയുമ്പോൾ എന്താണ് ഈ ചങ്ങായി പറയുന്നത്, ഇയാൾക്ക് തലക്ക് വെളിവില്ലേ എന്ന് ആരായാലും ചോദിച്ചു പോവും. അങ്ങനെ ചോദിച്ചത് അള്ളാഹു അവരെ പഴപ്പിച്ചത് കൊണ്ടാണ്, അള്ളാഹു അവരെ അന്ധരും ബധിരരുമാക്കിയത് കൊണ്ടാണ്, അള്ളാഹു അവരുടെ ഹൃദയങ്ങൾക്ക് മുദ്ര വെച്ചത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെയും എട്ടുകാലി മമ്മൂഞ്ഞായിട്ട് അള്ളാഹു പ്രത്യക്ഷപ്പെടുകയാണ്. ഇവരിങ്ങനെ പഴച്ചു പോയതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് എട്ടുകാലി മമ്മൂഞ്ഞ് അള്ളാഹു വരികയാണ് ഇവിടെ. അത് അതിനേക്കാളും വലിയ മണ്ടത്തരവും വൈരുദ്ധ്യമല്ലേ? ഇതൊക്കെ അള്ളാഹു തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ അതിൻ്റെ പേരിൽ അള്ളാഹുവിനെ ചീത്ത പറഞ്ഞാൽ പോരെ? എന്തിനാണ് നാട്ടുകാരെ ചീത്ത പറയുന്നത്? അള്ളാഹു അല്ലേ ഇതൊക്കെ ഒപ്പിച്ചത്? ഇരുപത്തിനാല്. ഈ ഖുർആനെ അവർ നിരീക്ഷിക്കുന്നില്ലേ? അതല്ല അവരുടെ ഹൃദയങ്ങൾക്ക് പൂട്ടുകളിട്ടതാണോ? ആരാണ് ഹൃദയങ്ങൾക്ക് പൂട്ടുകളിടുന്നത്? അത് അള്ളാഹിൻ്റെ പണിയാണ്. അള്ളാഹു ഹൃദയങ്ങൾക്ക് പൂട്ടിട്ടാൽ പിന്നെ ഖുർആനൊന്നും കേട്ടാൽ മനസ്സിലാവൂല എന്ന് ഈ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതും അള്ളാഹുവിൻ്റെ പണിയാണ്. സത്യത്തിൽ ഇതൊക്കെ ഒരു കിളി പോയ അവസ്ഥയിൽ പറയുന്നതാണ്. തൻ്റെ ഇച്ഛക്കനുസരിച്ചല്ല തൻ്റെ അനുയായികൾ പെരുമാറുന്നത്, താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവരെ കുഞ്ഞാടുകളായി അനുസരിപ്പിക്കാൻ കഴിയുന്നില്ല. അവർ കുറച്ചൊക്കെ നീതിബോധമുള്ളവരും കുറച്ചൊക്കെ ചിന്തിക്കുന്നവരും ഈ വിഡ്ഢിത്തങ്ങളെയൊക്കെ ചോദ്യം ചെയ്യുന്നവരുമാണ് എന്ന് മനസ്സിലാക്കിയപ്പോഴുള്ള മുഹമ്മദിൻ്റെ കലിപ്പാണ്, മുഹമ്മദിൻ്റെ ഉള്ളിലുള്ള അവരോടുള്ള വിദ്വേഷമാണ് ഇവിടെ ഈ പുലഭ്യം പറച്ചിലായിട്ട് പുറത്തേക്ക് വരുന്നത്. ആ പുലഭ്യം പറച്ചിൽ കുറ്റം മുഴുവൻ അള്ളാഹുവിൻ്റെ തലയിൽ വെച്ച് കെട്ടുകയാണ് മുഹമ്മദ്. അങ്ങനെ വീണ്ടും സ്വയം പരിഹാസ്യനാവുകയാണ്. ഇരുപത്തിയഞ്ച്. സന്മാർഗം വ്യക്തമായ ശേഷം പുറകോട്ട് തിരിച്ചുപോയവർക്ക് പിശാച് അവരുടെ ചെയ്തികൾ മനോഹരമായി തോന്നിച്ചു, അവർക്കവൻ അവധി നീട്ടുകയും ചെയ്തു. നോക്കൂ, പിശാച് ഇവിടെ സർവശക്തനായ ദൈവത്തിൻ്റെ സ്ഥാനത്ത് വരികയാണ്. മനുഷ്യന്മാർക്ക് ആയുസ്സും അവധിയൊക്കെ നീട്ടിക്കൊടുക്കണ പണി വരെ പിശാചിൻ്റെ ആണെന്നാണ് ഇവിടെ പറയുന്നത്. വീണ്ടും മണ്ടത്തരം. സന്മാർഗം വ്യക്തമായ ശേഷം പുറകോട്ട് തിരിച്ചു പോയവർ, ഈ മുഹമ്മദിൻ്റെ വയല് കേട്ടിരുന്നിട്ട് ഈ മണ്ടത്തരങ്ങൾ മനസ്സിലാക്കിയപ്പോൾ മുഹമ്മദ് പറയുന്നത് പോലെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇതിന് വാളെടുക്കാനൊന്നും നമ്മളെ കിട്ടൂല എന്നും പറഞ്ഞ് തിരിഞ്ഞു പോയ ആൾക്കാരെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. അവരുടെ ചെയ്തികളും അവരുടെ ചിന്തകളും പിശാച് അവർക്ക് തോന്നിച്ചതാണ്. അവർക്ക് തോന്നിക്കാൻ വേണ്ടി പിശാചിനെ അവർക്ക് പറഞ്ഞയച്ചതാരാണ്? അള്ളാഹുവാണ്. അള്ളാഹു തന്നെയാണ് അവരെ പേപ്പിച്ചതെന്നും അള്ളാഹു തന്നെയാണ് ഈ തോന്നുകൾ ഉണ്ടാക്കുന്നതെന്നും അള്ളാഹു തന്നെയാണ് പിശാചിനെ അങ്ങോട്ട് പറഞ്ഞയച്ചത് എന്നും ഈ ഖുർആനിൽ ആവർത്തിക്കുന്നുണ്ട്. എന്നിട്ട് ആ അള്ളാഹു തന്നെ ഈ കോലത്തിലാക്കിയവരെ മുഹമ്മദ് അള്ളാഹുവിൻ്റെ തന്നെ തൊള്ളുകൊണ്ട് ചീത്ത പറയുകയും ചെയ്യുന്നു. എന്നിട്ട് അവരുടെ ആയുസ്സും അവരുടെ അവധി നീട്ടിക്കൊടുക്കണ പണി വരെ പിശാച് എടുക്കുകയാണ് ഇവിടെ. അപ്പോൾ അള്ള ആരായി, പിശാച് ആരായി? ഇതൊക്കെ ഒന്ന് തന്നെയാണ്. അള്ളയും പിശാചും മുഹമ്മദും ഒക്കെ ഒന്ന് തന്നെയാണ്. ഇത് മൂന്നും കൂടെ കൂടിയ ഒരു പെരുമ്പിശാചാണ് ഈ സാധനം ഉണ്ടാക്കിയത് എന്നർത്ഥം. ആ പെരുമ്പിശാച് ആരാണ് എന്നുള്ളത് കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും. കിളി പോയ ഒരു വ്യക്തിയുടെ തലച്ചോറിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ള വികല ജൽപ്പനങ്ങളല്ലാതെ മറ്റൊന്നുമല്ല ഈ വെളിപാട് പുസ്തകം. ഇനി റാസി ഉരുളുന്ന കേട്ടോളൂ. ചെയ്തികൾ ഭംഗിയായി തോന്നിക്കലും അവധി നീട്ടിക്കൊടുക്കലുമെല്ലാം അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളാണല്ലോ. അങ്ങനെയാണെങ്കിൽ പിശാച് അവർക്ക് ഭംഗിയായി കാണിച്ചുവെന്നും അവധി നീട്ടിക്കൊടുത്തു എന്നും പറഞ്ഞത് എങ്ങനെയാണ് ശരിയാവുക? നമ്മൾ ചോദിച്ച ചോദ്യം തന്നെ ചോദിച്ചിട്ട് പിന്നെ അതിന് ഉരുളൽ മറുപടി കൊടുക്കുകയാണ്. സൂക്തത്തിൽ പറഞ്ഞ അവധി നീട്ടിക്കൊടുക്കലും പ്രവർത്തനങ്ങൾ ഭംഗിയാക്കി കാണിക്കലും യഥാർത്ഥത്തിൽ പിശാചിൻ്റെ പ്രവൃത്തിയല്ല, അള്ളാഹുവിൻ്റെ തന്നെയാണ്. ആ പ്രവൃത്തിയെ പിശാചിലേക്ക് ചേർത്ത് പറയുന്നതിനുള്ള കാരണം ഇത്തരം പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ് അള്ളാഹു അവന് നൽകിയിരുന്നതാണ്. ഇപ്പം എങ്ങനെയുണ്ട് അള്ളയും അള്ളയും പിശാചും ഒന്നായി മാറിയത് കണ്ടില്ലേ? പക്ഷേ പിശാച് അവിശ്വാസികളോട് പറയും, നിങ്ങൾ ഇനിയും ധാരാളം വർഷങ്ങൾ ജീവിക്കും, അതുകൊണ്ട് നിങ്ങൾ സുഖിച്ചു കൊള്ളുക, അവിശ്വാസികളാവാൻ നിങ്ങൾക്കിനിയും ധാരാളം സമയമുണ്ടല്ലോ. മുഹമ്മദ് നബിയുടെ വിവര വരവിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ ഈ തൗറാത്തിൽ ഉണ്ടായിട്ടും നബി വന്നതിന് ശേഷവും അദ്ദേഹത്തെ വിശ്വസിക്കാതെ തിരിഞ്ഞു കളഞ്ഞ വേദക്കാരെക്കുറിച്ചാണ് ഈ വചനം. നബിയെക്കുറിച്ച് അറിവുണ്ടായിരിക്കെ തന്നെ അധികാരത്തോടുള്ള ആർത്തിയായിരുന്നു നബിയെ പിൻപറ്റുന്നതിൽ നിന്ന് അവരെ തിരിച്ചു കളഞ്ഞത്. ആ പറഞ്ഞത് നേരെ തല തിരിച്ചു വെച്ച സത്യമാണ്. അവർ നേരുന്നറിയുള്ള മനുഷ്യന്മാരായിരുന്നു, അവരവിടെ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നവരായിരുന്നു. പക്ഷേ അധികാരക്കൊതി മൂത്തിട്ട് ഒരു കൊള്ളക്കാരൻ്റെ രൂപത്തിലേക്ക് മാറിയത് മുഹമ്മദാണ്. മുഹമ്മദിൻ്റെ പൈശാചികതയാണ് അവർ ചോദ്യം ചെയ്തത്. അതിൻ്റെ പേരിലാണ് അവരെ പിശാച് എന്ന് മുഹമ്മദ് കുറ്റപ്പെടുത്തുന്നത്. എന്നിട്ട് അള്ളാഹു എടുക്കുന്ന പണിയൊക്കെ പിശാച് എടുക്കുന്നു എന്നിവിടെ വ്യാഖ്യാനിക്കുകയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത് എന്ന് മുഫസ്സിറുകൾ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആരാണ് പിശാച്? ആരാണ് പഴപ്പിക്കുന്നത്? ആരാണ് ഗുരുത്തം കെട്ടവൻ? ഇരുപത്തിയാറ്. അള്ളാഹു അവതരിപ്പിച്ചത് ഇഷ്ടപ്പെടാത്തവരോട് ചില കാര്യങ്ങളിൽ ഞങ്ങൾ നിങ്ങളുടെ കൽപ്പന അനുസരിക്കാമെന്നവർ പറഞ്ഞത് കാരണമാണത്. അവർ രഹസ്യമാക്കിയത് അള്ളാഹു അറിയുന്നു. അള്ളാഹു ഒരു ചുക്കും അറിയുന്നില്ല. അവരങ്ങനെ അവിടെ പോയി പറഞ്ഞിട്ടുണ്ടാവുമെന്ന് അള്ളാഹു അങ്ങോട്ട് ഊഹിച്ചിട്ട് കാടടച്ച് വെടിവെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ജൂതന്മാരുമായി സൗഹൃദത്തിലായിരുന്ന മുഹമ്മദിൻ്റെ അനുയായികളായ മദീനക്കാർ പല കാര്യങ്ങളിലും ജൂതന്മാരുമായിട്ട് ഇപ്പോഴും ചർച്ചയും കൂടിയാലോചനകളൊക്കെ നടത്തിയിരുന്നു. അത് മുഹമ്മദ് സംശയത്തോടെയാണ് നോക്കിയിരുന്നത്. അപ്പോൾ ആരൊക്കെയാണ് അങ്ങോട്ട് പോകുന്നത്, ആരൊക്കെയാണ് അവരുമായിട്ട് സംസാരിക്കുന്നത്, എന്തൊക്കെയാണ് അവരുമായിട്ട് ഇടപാട് നടത്തുന്നത് എന്നതും മുഹമ്മദിന് കൃത്യമായിട്ട് അറിയാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ മുഹമ്മദ് അവരെ പേടിപ്പിക്കുകയാണ്. അതൊക്കെ എനിക്കറിയാൻ പറ്റും, അതൊക്കെ എൻ്റെ അള്ളാഹ് എന്നോട് അറിയിക്കുന്നുണ്ട്, അതൊക്കെ അള്ളാഹ് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹിൻ്റെ പേരിൽ കാടടക്കി വെടിവെച്ച് നോക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ കൽപ്പന ഞങ്ങൾ അനുസരിച്ചോളാം എന്ന് ജൂതന്മാരോട് പോയി പറഞ്ഞു എന്നാണ് കേസ് പറയുന്നത്. മുഹമ്മദിൻ്റെ കൽപ്പനയൊന്നും ഞങ്ങൾ അനുസരിക്കാൻ പോകുന്നില്ല, ഞങ്ങൾ നിങ്ങളെ കൽപ്പനയാണ് അനുസരിക്കാൻ പോകുന്നത് എന്ന് മുഹമ്മദിൻ്റെ കൂടെയുള്ള ആളുകൾ പാരപ്പണി ചെയ്തുകൊണ്ട് അവിടെ പോയി പറഞ്ഞു എന്ന ആക്ഷേപമാണ് ഇവിടെ അള്ളാഹു ഉന്നയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ ആരാന്ന് വെച്ചാൽ അവിടെ കയ്യോടങ്ങോട്ട് തൊണ്ടി സഹിതം പിടിച്ചുകൊണ്ടുവന്നിട്ട് മുഹമ്മദിൻ്റെ മുമ്പിൽ ഹാജരാക്കണ്ടേ അള്ളാഹു? അല്ലെങ്കിൽ ഈ അള്ളാഹു അവരെ അപ്പം തന്നെ പിടിച്ചിട്ട് ശരിയാക്കണ്ടേ?
അപ്പോൾ ആരാണ് കൃത്യമായിട്ട് പോണത് വരുന്നത്, എന്താണ് അവിടെ പറയുന്നത്, എന്താണ് നടക്കുന്നത് ഒന്നും അറിയാൻ അള്ളാഹ്ക്ക് കഴിയില്ല. അപ്പോൾ അള്ളാഹു ഇങ്ങനെ കാടടിച്ചിട്ട് വെടിവെക്കുകയാണ്. അള്ളാഹുവിന് കുറേ ആരൊക്കെ ആരൊക്കെയോ സംശയമുണ്ട്. ആ സംശയം വെച്ചിട്ട് എല്ലാവർക്കും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ വെടിവെക്കുകയാണ് അള്ളാഹു. ഇരുപത്തിയേഴ്, മലക്കുകൾ അവരുടെ മുഖത്തും പിൻഭാഗത്തും പ്രഹരിച്ച് അവരെ മരിപ്പിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ സ്ഥിതി എന്താവും? ആണോ, അവരെ പേടിപ്പിക്കുകയാണ്. മരിക്കുമ്പോൾ മലക്കുകൾ അവരെ പിൻഭാഗത്തും മുഖത്തൊക്കെ അങ്ങ് വന്നിട്ട് അടിക്കും എന്ന് പറഞ്ഞിട്ട് മരിക്കുമ്പോൾ മരിക്കണ സമയത്ത് അവരുടെ ജീവനെടുക്കാൻ വരുന്ന മലക്കുകൾ അവരെ പീഡിപ്പിക്കും, അവരെ മർദ്ദിക്കും എന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കുക. നരകം പറഞ്ഞ് പേടിപ്പിച്ചതും മതിയാവാഞ്ഞിട്ട്, പരലോകത്തെ നരകവും മറ്റും പറഞ്ഞ് പേടിപ്പിച്ചതും മതിയാവാഞ്ഞിട്ട് മരിപ്പിക്കാൻ വരുമ്പോൾ മലക്കുകൾ ഇടിക്കും എന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കുകയാണ്. ആരെ? ഈ പാരപ്പണി ചെയ്യുന്ന സ്വന്തം അനുയായികളെ. ആരാണത് എന്നുള്ളതും എന്താണ് അവിടെ നടക്കുന്നത് എന്നും ശരിക്കും മനസ്സിലാക്കാൻ അള്ളാഹിനെ കൊണ്ടിട്ട് കഴിയണമില്ല. ഇരുപത്തിയെട്ട്, അള്ളാഹുവിന് വെറുപ്പുണ്ടാക്കുന്ന കാര്യം അവർ പിൻപറ്റുകയും അവൻ്റെ പ്രീതി ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്തതിനാലത്രേ അത്. അതിനാൽ അവരുടെ കർമ്മങ്ങൾ അവൻ പാഴാക്കി. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒരു ചെയ്തു, അതുകൊണ്ട് ഒരു മരിക്കുമ്പോൾ മലക്കുകളെ പറഞ്ഞയച്ചിട്ട് ഇടിക്കും ഉരുട്ടും എന്നാണ് പറഞ്ഞ് പേടിപ്പിക്കുന്നത്. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പിൻപറ്റിയവരാണ് പോലും ഇവരൊക്കെ. എന്നാൽ പിന്നെ അവരാരാണെന്നുള്ളത് കൃത്യമായിട്ടാണ് പറഞ്ഞൂടെ? അള്ളാഹുവിന് കോപമുണ്ടാകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന്, പ്രവാചകനെ നിഷേധിക്കൽ. നബിയെ അംഗീകരിക്കൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന കാര്യമാണ്. രണ്ട്, സത്യനിഷേധം, വിശ്വാസം അവന് തൃപ്തിയുള്ള കാര്യമാണ്. മൂന്ന്, പിശാചിനോട് കാര്യങ്ങൾ ആവശ്യപ്പെടൽ. ഇരുപത്തി ഒമ്പത്, അതല്ല, ഹൃദയങ്ങളിൽ രോഗമുള്ള ആളുകളുടെ ഉള്ളിലെ പക അള്ളാഹു വെളിപ്പെടുത്തുകയില്ല എന്ന് കരുതിയോ? ഹൃദയങ്ങളിൽ പകം വെച്ച് നടക്കുന്ന ആൾക്കാരുടെ പകയൊക്കെ അള്ളാഹു ഇങ്ങോട്ട് വെളിപ്പെടുത്തൂല എന്ന് പോലും കരുതിയോ എന്ന്. എന്നിട്ട് എവിടെ അള്ളാഹു വെളിപ്പെടുത്തിയത്? അള്ളാഹുവിന് വെളിപ്പെടുത്താനൊന്നും കഴിഞ്ഞിട്ടില്ല. നാം കരുതിയെങ്കിൽ നിനക്കവരെ കാട്ടിത്തരുമായിരുന്നു. എന്നാൽ ലക്ഷണം കൊണ്ട് അവരെ തിരിച്ചറിയാം, സംസാര ശൈലിയിലൂടെ അവരെ മനസ്സിലാക്കാം. നിങ്ങളുടെ പ്രവൃത്തികൾ അള്ളാഹു അറിയുന്നു. ഇത് മുഹമ്മദിൻ്റെ മനസ്സ് പറയുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? സർവജ്ഞാനിയായ അള്ളാഹുവിന് ഇങ്ങനെ പറയേണ്ട വല്ല കാര്യമുണ്ടാവോ? എനിക്കവരെ കാട്ടിത്തരാമാണെങ്കിൽ പറ്റും, പക്ഷെ ഞാൻ കാട്ടിത്തരുന്നില്ല. എന്നാൽ ഓലെ ലക്ഷണം കണ്ടാൽ എനിക്ക് അവരെ മനസ്സിലാക്കാം, അവരെ സംസാര ശൈലിയിലൂടെ അവരെ മനസ്സിലാക്കാം. നിങ്ങളുടെ പ്രവൃത്തിയൊക്കെ അള്ളാഹു അറിയുന്നുണ്ട് എന്ന്. എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ആരൊക്കെയാണ് പാര വെക്കുന്നത് എന്ന് മുഹമ്മദിനറിയാൻ പറ്റുന്നില്ല. മുഹമ്മദിൻ്റെ അള്ളാഹു അതിങ്ങോട്ട് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ഇങ്ങോട്ട് ശരിയാവണില്ല. എന്നിട്ട് മുഹമ്മദിൻ്റെ അള്ളാഹു കിടന്നിട്ട് ഉരുളുകയാണ്. ആരൊക്കെയാണ് എന്നുള്ളതൊക്കെ വേണമെങ്കിൽ എനിക്ക് പറഞ്ഞു തരാനൊക്കെ പറ്റും, പക്ഷേ ഞാൻ പറഞ്ഞു തരുന്നില്ല. ഈ ലക്ഷണങ്ങൾ നോക്കിയിട്ട് ഞാൻ കണ്ടുപിടിച്ചാളാ. അള്ളാഹിൻ്റെ റസൂലിനോട് അള്ളാഹ് പറയുകയാണ്. മുപ്പത്തി ഒന്ന്, നിങ്ങളിൽ യുദ്ധം ചെയ്യുന്നവരെയും ക്ഷമിക്കുന്നവരെയും തിരിച്ചറിയുകയും നിങ്ങളുടെ വർത്തമാനങ്ങൾ പരിശോധിക്കുകയും ചെയ്യുന്നതുവരെ നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അടുത്ത നമ്പർ നേരിട്ട് ഈ പാര വെക്കുന്നവരെ കണ്ട് പിടിച്ച് കയ്യോടെ പിടിച്ചു കൊടുക്കാൻ അള്ളാഹിനെ കൊണ്ട് കഴിയാത്തതിന് അള്ള പറയുന്ന ഒരു മുട്ടുന്യായമാണിത്. നിങ്ങളെ പരീക്ഷിച്ചെന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പറയില്ല അള്ളാഹ്ക്ക്, നിങ്ങൾ കുറച്ചു നേരം കൂടെ പരീക്ഷിച്ച് നോക്കിയിട്ട് വേണം അള്ളാഹ്ക്ക് ശരിക്കുള്ള പാരവെപ്പുകാരാരാണെന്ന് കണ്ടുപിടിക്കാൻ. അതുവരെ അള്ള പരീക്ഷണത്തിനായിട്ട് കാത്തിരിക്കുകയാണ്, സർവജ്ഞാനിയായ അള്ളാഹ്. മുപ്പത്തിരണ്ട്, അവിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയുകയും സന്മാർഗം വ്യക്തമായ ശേഷം ദൈവദൂതനുമായി കിടമത്സരത്തിലാവുകയും ചെയ്തവർ തീർച്ചയായും അള്ളാഹുവിനൊരു ദ്രോഹവും വരുത്തുകയില്ല. വഴിയെ അവൻ അവരുടെ കർമ്മങ്ങൾ നിഷ്ഫലമാക്കും. അള്ളാഹുവിനൊരു ദ്രോഹവും വരുത്തൂല, പക്ഷേ അവരുടെ കർമ്മങ്ങൾ അള്ളാഹു നിഷ്ഫലമാക്കും. ദൈവദൂതനുമായിട്ട് കിടമത്സരത്തിന് പുറപ്പെടുന്നവർ, ദൈവദൂതനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവർ, ദൈവദൂതനിട്ട് പാരവെക്കുന്നവർ, അങ്ങനെയുള്ളവർ മുഹമ്മദിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആ കൂടെ ഉള്ളവർ ആരാണെന്ന് മുഹമ്മദിനും അള്ളാഹ്ക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് കാടടക്കി വെടിവെച്ചുകൊണ്ട് ഒരെങ്ങനെ പേടിപ്പിക്കുകയാണ് അള്ളാഹും മുഹമ്മദും കൂടെ. മുപ്പത്തിമൂന്ന്, വിശ്വസിച്ചവരെ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുവിൻ, റസൂലിനെയും അനുസരിക്കുവിൻ, നിങ്ങളുടെ കർമ്മങ്ങളെ നിങ്ങൾ നിഷ്ഫലമാക്കരുത്. അതാണ് പ്രശ്നം. അള്ളാഹുവിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ റസൂലിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ മുഹമ്മദ് പറയുന്നത് കണ്ണും പൂട്ടിയാണ്ട് അനുസരിച്ചാൽ മതി, നിങ്ങൾ അതിൽ മണ്ടത്തരാണല്ലേ, അതങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, എത്താ ചങ്ങായി പറയണത് എന്നൊന്നും പറഞ്ഞ് കളിയാക്കാനൊന്നും നിൽക്കണ്ട. പറയുന്ന മണ്ടത്തരങ്ങളൊക്കെ അങ്ങോട്ട് അനുസരിച്ചാൽ മതി. അള്ളയും റസൂലും ഒന്ന് തന്നെയാണ് എന്ന്. അനുസരിച്ചില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ ഒന്നും നിങ്ങൾക്ക് ഫലം കിട്ടൂല. മുപ്പത്തിനാല്, അവിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയുകയും ശേഷം സത്യനിഷേധികളായി മരിക്കുകയും ചെയ്തവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. മരിക്കാൻ വരുന്ന മലക്കളെ കൊണ്ട് ഇടിപ്പിക്കുന്നു മാത്രമല്ല, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓലെ തെറ്റുകളും പാപമൊന്നും പൊറുക്കില്ല, അവർക്കിട്ട് സ്വർഗം കിട്ടൂല. നിങ്ങൾ നിസ്കരിച്ചും നോൻപ് പറ്റും ഒപ്പം കൂടി നടന്നിട്ടൊന്നും കാര്യമല്ല. അനുസരണക്കേട് കാണിച്ചാൽ, പാര വെച്ചാൽ നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളെ മലക്കളെ കൊണ്ടും പൂശിക്കും. മരിച്ചു എന്നാൽ നിങ്ങളെ പാപങ്ങളൊന്നും പൊറുക്കൂല, നിങ്ങളെ നരകത്തിലിടുകയും ചെയ്യും. മുപ്പത്തിയഞ്ച്, അതിനാൽ നിങ്ങൾ ദൗർബല്യം കാണിക്കരുത്. നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ എന്നിരിക്കെ നിങ്ങൾ സന്ധിക്ക് വിളിക്കുകയും അരുത്. അള്ളാഹു നിങ്ങളുടെ കൂടെയാണ്, നിങ്ങളുടെ കർമ്മഫലങ്ങൾ ഒരിക്കലും അവൻ നഷ്ടപ്പെടുത്തില്ല. ജൂതന്മാരുമായിട്ടൊക്കെയുള്ള അക്രമത്തിന് കോപ്പുകൂട്ടുമ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞ് അവരുമായി സന്ധി ചെയ്യാനും അവരുമായിട്ട് ഒത്തുതീർപ്പുണ്ടാക്കാനും നല്ല ബന്ധം തുടർന്നു പോകാനും ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള ശ്രമങ്ങൾ നല്ല മനുഷ്യന്മാർ നടത്തിയിരുന്നു. അത് മുഹമ്മദിനും മുഹമ്മദിൻ്റെ അള്ളാഹ്ക്കും തീരെ പിടിച്ചിരുന്നില്ല. കാരണം മുഹമ്മദിൻ്റെയും അള്ളാഹിൻ്റെയും ലക്ഷ്യം അങ്ങനെ ഡിപ്ലോമാറ്റിക്കായിട്ട് എല്ലാവരെയായിട്ട് സഹകരിച്ച് പോവുക എന്നുള്ളതായിരുന്നില്ല. എല്ലാവരെയും കൊന്ന് നശിപ്പിച്ചിട്ടോ നാട് കടത്തിയിട്ടോ സ്വന്തം ഏകാധിപത്യ ഭരണത്തിന് കീഴിൽ ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും കൊണ്ടുവരിക എന്ന ലക്ഷ്യമായിരുന്നു അള്ളാഹ്ക്കും റസൂലിനും ഉണ്ടായിരുന്നത്.
അതായിരുന്നില്ല കൂടെ ഉണ്ടായിരുന്ന നല്ല മനുഷ്യന്മാർക്കുണ്ടായിരുന്നത്. അവർ കുറച്ചും കൂടെ ജനാധിപത്യ ബോധവും മനുഷ്യത്വമൊക്കെ ഉള്ളവരായിരുന്നു. അതുകൊണ്ട് അവർ സമാധാനം ആഗ്രഹിച്ചിരുന്നു. അവരെയാണ് മുഹമ്മദും അള്ളാഹുവും കൂടെ ഇങ്ങനെ തീർത്താ തീരാത്ത കലിപ്പുമായി പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിയാറ്. ഐഹിക ജീവിതമെന്നത് കളിയും വിനോദവും മാത്രം. നിങ്ങൾ വിശ്വസിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്താൽ നിങ്ങൾക്കുള്ള പ്രതിഫലം അവൻ നൽകും. നിങ്ങളുടെ സ്വത്തുക്കൾ അവൻ ചോദിക്കുന്നുമില്ല. അപ്പോൾ ഈ ഐഹിക ജീവിതത്തോട് അങ്ങനെ നിങ്ങളൊരു ചായ്വൊന്നും കാണിക്കണ്ട, ഇവിടെ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കണ്ട, ഇവിടെ സമാധാനമൊന്നും ആഗ്രഹിക്കണ്ട. കാരണം ഈ ഇഹലോക ജീവിതം എന്ന് പറയുന്നത് കേവലം ഒരു കളിതമാശ മാത്രമാണ്, അതൊരു പരീക്ഷണം മാത്രമാണ്, അതൊരു ചതി വിഭവം മാത്രമാണ്. അതിൽക്ക് തൂങ്ങിയും ചാഞ്ഞും നിങ്ങൾ ഈ മാതിരി പണിയൊന്നും എടുക്കണ്ട. നിങ്ങൾ പരലോക ജീവിതത്തിന് വേണ്ടിയിട്ട് വാളെടുത്തോളിയും, ചാവാൻ തയ്യാറായിക്കോളിയും, വെട്ടാൻ തയ്യാറായിക്കോളിയും, ബാക്കിയുള്ള വർത്താനൊക്കെ മതിയാക്കി കളിയും. അങ്ങനെ ആയാൽ നിങ്ങൾക്ക് നല്ല പ്രതിഫലം കിട്ടും. നിങ്ങളോട് സ്വത്തൊന്നും ചോദിക്കണമില്ല. ഇവിടെ സ്വത്ത് ചോദിക്കുന്നിടത്തുനിന്നാണ് ഈ അധ്യായം തുടങ്ങുന്നത്. എന്തിനാണ് സ്വത്ത് ചോദിക്കുന്നത്, ഫണ്ട് പിരിക്കുന്നത്? യുദ്ധത്തിന് പോകാൻ. യുദ്ധത്തിന് പോകാൻ ഫണ്ട് പിരിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. ഇനി അവസാനിപ്പിക്കുന്നത് അവിടെ തന്നെയാണ്. അപ്പോൾ മുഹമ്മദിന് ഫണ്ട് കൊടുക്കുന്നതിലും ഒരുപാട് ആളുകൾ വിസമ്മതിച്ചിരുന്നു, യുദ്ധത്തിന് പോകുന്നതിലും വിസമ്മതിച്ചിരുന്നു, യുദ്ധം ചെയ്യുന്നതിനും വിസമ്മതിച്ചിരുന്നു, കൊള്ളയടിക്കാൻ പോകുന്നതിനോടും വിയോജിപ്പുണ്ടായിരുന്നു. മുഹമ്മദ് പറഞ്ഞു നടക്കുന്ന മണ്ടത്തരങ്ങളും വൈരുദ്ധ്യങ്ങളും ഒന്നും അത്ര ശരിയല്ല, അതിനൊന്നും വലിയ കഥയില്ല എന്നവർ മനസ്സിലാക്കിയിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവർ സമാധാനവും സൗഹൃദവും ആഗ്രഹിച്ചിരുന്നു. അവർ പൂർവ്വസ്ഥിതിയിലേക്ക് നാട്ടിൽ സമാധാനം തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതൊന്നും മുഹമ്മദിനും മുഹമ്മദിൻ്റെ അള്ളാഹ്ക്കും തീരെ പിടിച്ചിരുന്നില്ല. അതുകൊണ്ട് കൂടെ കൂടിയ ഈ നല്ല മനുഷ്യരെ അധിക്ഷേപിച്ചു കൊണ്ടേയിരിക്കുകയാണ്, പുലഭ്യവർഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത്തിയേഴ്. നിങ്ങളോടവ ചോദിച്ച് പ്രയാസപ്പെടുത്തിയിരുന്നെങ്കിൽ നിങ്ങൾ പിശുക്ക് കാണിക്കുകയും നിങ്ങളുടെ ഉള്ളിലെ പക അവൻ പുറത്തു കൊണ്ടുവരികയും ചെയ്യുമായിരുന്നു. അപ്പോൾ മുഹമ്മദ് പൈസ കിട്ടുന്ന ഉറപ്പുള്ളവരോടൊക്കെ ചോദിച്ചിരുന്നു, അല്ലാത്തവരോട് ചോദിക്കാൻ ലേശം മടിച്ചിരുന്നു. അങ്ങനെ ചോദിച്ചാൽ അവർ കൂടുതൽ കലിപ്പ് പുറത്ത് കാണിക്കുമായിരുന്നു എന്നൊക്കെ മുഹമ്മദ് സങ്കല്പിച്ചിട്ട് അത് പറയുകയാണ് അള്ളാഹിൻ്റെ പേരിൽ. നിങ്ങളോട് അവൻ ചോദിച്ചിരുന്നെങ്കിൽ, കൂടുതൽ നിങ്ങളോട് പൈസ ചോദിച്ചിരുന്നെങ്കിൽ നിങ്ങൾ പിശുക്ക് കാണിക്കുകയും നിങ്ങളുടെ ഉള്ളിലുള്ള ദേഷ്യം പുറത്തു കൊണ്ടുവരികയും ചെയ്യുമായിരുന്നു. അങ്ങനെയൊന്നും നിങ്ങളോട് ചോദിച്ചിട്ടില്ലല്ലോ, നിങ്ങളോട് അത്യാവശ്യത്തിനൊക്കെ അല്ലേ ചോദിച്ചിട്ടുള്ളൂ. മുപ്പത്തെട്ട്. ഹേ കൂട്ടരെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണമെന്നാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പൈസ ചെലവാക്കണം, അള്ളാഹുവിന് ഫണ്ട് വേണമെന്നാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങളിൽ ചിലർ പിശുക്ക് കാണിക്കുന്നു. പിശുക്ക് കാണിക്കുന്നവൻ സത്യത്തിൽ തന്നോട് തന്നെയാണ് പിശുക്ക് കാണിക്കുന്നത്. അള്ളാഹു പരാശ്രയമുക്തനാകുന്നു.
പരാശ്രയമുക്തനായ അള്ളാഹു പൈസ കടം ചോദിച്ചതും വട്ടിക്ക് പൈസ കടം ചോദിച്ചതും പിന്നെ ഇരുമ്പിറക്കിയിട്ട് സഹായം ചോദിച്ചതും അതിനെ ജൂതന്മാർ കളിയാക്കിയതുമൊക്കെ ഈ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തു. മുഹമ്മദിൻ്റെ പടച്ചോന് വലിയ ദാരിദ്ര്യമാണം പോലോ, മൂപ്പര് കടം ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ടെന്ന് പോലോ എന്ന് ജൂതന്മാർ കളിയാക്കി. ആ കളിയാക്കലൊക്കെ കേട്ടിട്ട് മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളും മുഹമ്മദിനെ ചെറുതായിട്ടൊക്കെ പരിഹസിച്ചിരുന്നു. എന്താണ് ഈ ചങ്ങായി മണ്ടത്തരം പറയുന്നത് എന്ന് പറഞ്ഞിരുന്നു. ആ മണ്ടത്തരം തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. അള്ളാഹു പരാശ്രയമുക്തനാകുന്നു, പിന്നെന്തിനാണ് അള്ളാഹുവിന് ഫണ്ട്, പിന്നെന്തിനാണ് അള്ളാഹുവിന് യുദ്ധം, പിന്നെന്തിനാണ് അള്ളാഹു കടം ചോദിക്കുന്നത്, പിന്നെന്തിനാണ് അള്ളാഹു ഇരുമ്പിറക്കിയിട്ട് വാളുകൊണ്ട് വെട്ടാൻ പറയുന്നത്? അള്ളാഹു പരാശ്രയമുക്തനാണെങ്കിൽ അള്ളാഹുവിന് മിണ്ടാതെ അവിടെ കുത്തിരുന്നാൽ പോരെ? മനുഷ്യന്മാരെ തമ്മ് തല്ലിക്കലാണോ കൊള്ളയടിപ്പിക്കലാണോ അള്ളാഹുവിൻ്റെ പണി? അപ്പോൾ അള്ളാഹു പരാശ്രയമുക്തനല്ല, അള്ളാഹുവിന് ഇതൊക്കെ ആവശ്യമുണ്ട്. കാരണം അള്ളാഹു മുഹമ്മദ് തന്നെയായിരുന്നു, മുഹമ്മദിന് ഇതൊക്കെ ആവശ്യമുണ്ട്. മുഹമ്മദ് പരാശ്രയമുക്തനല്ല, അതാണ് പ്രശ്നം. നിങ്ങളോ പരമദരിദ്രന്മാരും നിങ്ങൾ അവഗണിച്ച് പിന്തിരിയുകയാണെങ്കിൽ നിങ്ങളെപ്പോലെയാകാത്ത നിങ്ങളല്ലാത്ത ഒരു ജനതയെ അവൻ പകരം കൊണ്ടുവരും. അടുത്ത ഭീഷണിയാണ്, പകരം കൊണ്ടുവരും. നിങ്ങളെ ഒഴിവാക്കിയിട്ട് വേറെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഞാൻ ഈ പണി നടത്തും എന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അവിടെ ആരെയാണ് മുഹമ്മദ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമല്ല. അവസാനം മുഹമ്മദ് മദീനക്കാരെയൊക്കെ പറ്റിച്ച് മക്കക്കാരുടെ കൂടെ കൂടി ആ മക്കക്കാരെ മുഹമ്മദ് പകര പകരം കൊണ്ടുവന്നു. പകരം കൊണ്ടുവന്നിട്ട് മദീനക്കാരെ ചതിച്ചു. പിന്നീട് കിട്ടുന്ന സ്വത്തുക്കളെല്ലാം മക്കക്കാർക്ക് മാത്രം കൊടുത്ത് മദീനക്കാരെ അവഗണിച്ചു. അങ്ങനെ മദീനക്കാർക്ക് പകരം മക്കക്കാരെ കൊണ്ടുവന്നു മുഹമ്മദ്. ആ കൊണ്ടുവന്ന കൂട്ടത്തിൽ മുഹമ്മദിനോട് അതുവരെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന മുഹമ്മദിൻ്റെ ആ ജന്മശത്രുക്കളായിരുന്ന ആളുകൾ മുഴുവൻ മുഹമ്മദിൻ്റെ പക്ഷത്തേക്ക് വന്നു. അവസാനം അവർ മുഹമ്മദിൻ്റെ കയ്യിൽ നിന്ന് ഇസ്ലാം അങ്ങോട്ട് കൈക്കലാക്കി. മുഹമ്മദിൻ്റെ കുടുംബത്തെ വേരറുത്തുകൊണ്ട് അബൂ സുഫിയാനും മക്കളും പകരക്കാരായി വന്നു. ആ പകരം മതമാണ് ഇന്ന് ലോകത്ത് വ്യാപിച്ച സുന്നി ഇസ്ലാം. അപ്പോൾ ഇവിടെ അള്ളാഹു പകരം ആളെ കൂട്ടും എന്ന് പറഞ്ഞ് മദീനക്കാരെ ഭീഷണിപ്പെടുത്തിയത് ഇതിനായിരുന്നു. അള്ളാഹു മുഹമ്മദിൻ്റെയും അനുയായികളുടെയും പകരക്കാരായി മുഹമ്മദിൻ്റെ ശത്രുക്കളെ തന്നെ ഒപ്പം കൂട്ടിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മതം അബൂ സുഫിയാൻ്റെ മതമാക്കി മാറ്റി. ഇതാണ് ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. അതോടുകൂടി മുഹമ്മദിൻ്റെ മക്കളും പേരമക്കളും മുഹമ്മദിൻ്റെ സ്വന്തക്കാരുമെല്ലാം വേരറുക്കപ്പെട്ടു. ഇസ്ലാം അബൂ സുഫിയാൻ്റെയും മുആവിയയുടെയും യസീദിൻ്റെയും കയ്യിൽ ഭദ്രമായി നൂറ്റാണ്ടുകളോളം കൈകാര്യം ചെയ്യപ്പെട്ടു. ആ ഇസ്ലാമാണ് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന ഇസ്ലാം. ഇതാണ് ഇസ്ലാമിൻ്റെ ചരിത്രം. ഇതിലെവിടെയാണ് കൂട്ടരെ അള്ളാഹു, എവിടെയാണ് ദൈവം, എവിടെയാണ് സത്യം, എവിടെയാണ് നീതി? ഈ അധ്യായം ഇവിടെ പൂർത്തിയാവുന്നു. മറ്റൊരധ്യായവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.